നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തിരൂർ press ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷവും ഡയറക്ടറി പ്രകാശനവും നടന്നു. തിരൂർ ഗ്രേസ് റെസിഡൻസിയിൽ നടന്ന പരിപാടി തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
പല വീഴ്ചകളും പല സ്ഥാപനങ്ങളുടെയും, പ്രത്യേകിച്ച് പല ഓൺലൈൻ മീഡിയ ചാനലുകളുടെയൊക്കെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചകൾ ഉണ്ടാകുന്നത് നമ്മൾ ഈ അടുത്ത് കണ്ടിട്ടുണ്ട്. നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പം ആ രീതിയിൽ തിരൂർ പ്രസ് ക്ലബ്ബ് ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്നുള്ള നിലയിൽ ഒരു ഡയറക്ടറി പുറത്തിറക്കുകയും അതിനാവശ്യമായ പ്രചാരം നൽകുകയും നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് ആ രീതിയിലല്ലേ, സമൂഹത്തിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുന്നവരാണ് മാധ്യമപ്രവർത്തകർ എന്നുള്ളത് പോലെ തന്നെ മാധ്യമപ്രവർത്തകർക്ക് സ്വയം ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുവാനും തങ്ങളൊരു അക്രഡിറ്റഡ് സ്ഥാപനത്തിന്റെയും ഒരു സംഘടനയുടെയും ഒക്കെ ഭാഗമാണെന്നുള്ളൊരു അക്കൗണ്ടബിലിറ്റിയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ ആ ഒരു സ്വയം നമ്മളല്ലേ നമ്മളൊരു മോഡൽ പെരുമാറ്റച്ചട്ടം എന്നൊക്കെ ഇലക്ഷന് പറയും. അത് ഒരു നിയമപരമായിട്ട് അടിച്ചേൽപ്പിക്കുന്നതല്ല, പക്ഷേ തീർച്ചയായിട്ടും തങ്ങളുടെ ജോലിയുടെയും തങ്ങളുടെ കർത്തവ്യത്തിന്റെയും ഭാഗമായിട്ട് നമ്മൾ പാലിക്കേണ്ട സുതാര്യതയും ഇന്റഗ്രിറ്റിയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു പെരുമാറ്റച്ചട്ടം സ്വയം പാലിക്കുവാനും തീർച്ചയായിട്ടും ഈ ഡയറക്ടറി പോലെയുള്ള പ്രവർത്തനങ്ങൾ ആ രീതിയിൽ ഐഡന്റിറ്റി കാർഡൊക്കെ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ ഒത്തിരി സഹായിക്കുന്നതാണ്. ആ രീതിയിൽ മാധ്യമപ്രവർത്തനം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? നിങ്ങൾ മുതിർന്ന പത്ര പത്രപ്രവർത്തകർക്കൊക്കെ അറിയാം, ഒരു രണ്ടോ മൂന്നോ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് വലിയ മാറ്റം പ്ര- പത്രപ്രവർത്തനത്തിന്റെ രീതിയിലാകട്ടെ, അതിന്റെ റീച്ചിലാകട്ടെ, സമൂഹത്തിൽ അത് സ്വീകരിക്കപ്പെടുന്ന രീതിയിലാകട്ടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സോ ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് അതിനാവശ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുവാൻ തിരൂർ പ്രസ് ക്ലബിന് സാധിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ. തഹസിൽദാരൊക്കെ വളരെ വർഷങ്ങളായിട്ട് ഈ ഏഹ്, സമൂഹത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അപ്പം ആ ഒരു രീതിയിൽ രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ നിങ്ങളിത് പലരെയും അടുത്തറിയുവാനും അത് വളരെ പോസിറ്റീവായിട്ട് രീതിയിൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും പലപ്പോഴും നമ്മളെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ ആകട്ടെ, സബ് കളക്ടർ ഓഫീസിൽ നേരിട്ടാകട്ടെ.
ചടങ്ങിൽ തിരൂർ തഹസിൽദാർ സി കെ ആഷിഖ് വിശിഷ്ടാതിഥിയായി.
തിരൂർ താലൂക്കിൻ്റെ തൊട്ടടുത്ത് എൻ്റെ വീട് കുറ്റിപ്പാലയാണ്, ഏഹ് പത്ത് കിലോമീറ്റർ അപ്പുറത്താണ്. ആ, അവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററിൻ്റെ അപ്പുറത്തായിട്ട് ഞാൻ ആകെ വർക്ക് ചെയ്തിട്ടുള്ളത് രണ്ട് മാ മൂന്ന് മാസം കളക്ടറേറ്റിൽ ഈ പ്രൊമോഷനായതിനു ശേഷം മലപ്പുറം പോയ സമയം മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഉള്ള കാലത്ത് നിങ്ങളാരും എൻ്റെ അടുത്ത് വരണം, ഏഹ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനുണ്ട്, ഞാൻ ഒരു പത്രപ്രവർത്തകനാണെന്ന് വന്നിട്ട് ആരും ഇതുവരെ വന്ന് വ- വന്നിട്ടില്ല. അതുകൊണ്ട് എന്നെ നിങ്ങൾക്കാർക്കും അറിയില്ല, എനിക്ക് നിങ്ങളെ അറിയില്ല. ഉം. ഈ പരിപാടി ഇങ്ങനെ ഒരു കൂട്ടായ്മകൾ നല്ല രീതിയിൽ നടക്കുന്നത് ഏഹ് സന്തോഷമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ നിങ്ങൾ പല ആശയങ്ങളും പല ഏഹ്, ഏഹ്, ആ- ആശയത്തിലുള്ള പത്രങ്ങളിലൊക്കെ പ- പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഈ പത്രങ്ങളുടെ ഒരു ഏഹ്, ഈ ഇപ്പോഴത്തെ പുതിയ ഏഹ്, ന്യൂ ജനറേഷനിൽ ഇല്ലാത്തൊരു കാര്യം.
തിരൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് P K Ratheesh അധ്യക്ഷത വഹിച്ചു. തിരൂർ പ്രസ് ക്ലബ് ഡയറക്ടറി മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബഷീർ പുത്തൻ വീട്ടിലിന് നൽകി സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര പ്രകാശനം നിർവഹിച്ചു. തിരൂർ പ്രസ് ക്ലബ് പ്രസിഡന്റ് A P Shefeeq സ്വാഗതവും ട്രഷറർ ജൈസൽ വെട്ടം നന്ദിയും പറഞ്ഞു. ക്രിസ്മസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ചടങ്ങിൽ സബ് കളക്ടർ കേക്ക് മുറിച്ചു.
T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.